ഞങ്ങൾക്കിപ്പോൾ മരിച്ചെന്ന് പറയുമ്പോൾ ഞങ്ങളെ ഖൽബ് പൊട്ടിപ്പോയി. വെള്ളിയാഴ്ച ഇവിടെ വന്നില്ലേ, എന്റെ പേരക്കുട്ടി പോയി ഓടി വന്നിട്ട് എന്റെ പേരക്കുട്ടീന്റെ മോൻ എന്നോട് അഡ്മിറ്റാക്കിയ ദിവസം എന്റെ പേരക്കുട്ടി ഓടി വന്നിട്ട് പറഞ്ഞു, വല്യമ്മ വല്യമ്മ ആലിമ ഡോക്ടർ ഉണ്ട് ഇവിടെ. ആ ഇപ്പം എന്നാ ഉച്ചരിഞ്ഞിട്ട് ഇവിടെ ഇരിക്കും. ഉമ്മ നിങ്ങൾക്കറിയില്ല ആലിമ ഡോക്ടർ മരിച്ചിരിക്കണം. ഞാൻ പറഞ്ഞു, ഏത് ആലിയോട്ടോ വെള്ളിയാഴ്ച ഇവിടെ വന്ന ആലിയമ്മ ഡോക്ടർ ഇപ്പം ഇന്ന് മരിച്ചെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഡോക്ടറെ ചികിത്സ ചെയ്തത് തലക്ക്. അത് ഇപ്പോൾ കുറേ ഒരു 3-4 കൊല്ലം മുന്നേ, 3 കൊല്ലം മുന്നേ കുറേ ചികിത്സ ചെയ്തിന്. കാലിന്റെ ഒരു വേദനക്കും ചികിത്സ ചെയ്തിരിക്കണ്. പിന്നെ തലക്ക് തലവേദനയായിട്ട് വന്നിക്കണ്, ബൈക്കത്തൂർ വന്നിക്കണ്. ആ ബൈക്ക് നല്ല ഇതാണ്, നല്ല ഡോക്ടറാണ്, ഒരു ഇതുമില്ല, നല്ല ഡോക്ടറാണ്. ഡോക്ടർ അങ്ങനത്തെ തരത്തിലൊരു ഡോക്ടറില്ല, നല്ല ഡോക്ടർ. ഞങ്ങൾക്കിപ്പോൾ മരിച്ചെന്ന് പറയുമ്പോൾ ഞങ്ങളെ ഖൽബ് പൊട്ടിപ്പോയി, ഇങ്ങനെ അത് പൊട്ടിപ്പോവുക ചെയ്തത് എന്തെന്നറിയില്ല. ഇപ്പം വെള്ളിയാഴ്ച ഇവിടെ വന്നില്ലേ, എന്റെ പേരക്കുട്ടി പോയി ഓടി വന്നിട്ട് എന്റെ പേരക്കുട്ടീന്റെ മോൻ എന്നോട് അഡ്മിറ്റാക്കിയ ദിവസം എന്റെ പേരക്കുട്ടി ഓടി വന്നിട്ട് പറഞ്ഞു, വല്യമ്മ വല്യമ്മ ആലിമ ഡോക്ടർ ഉണ്ട് ഇവിടെ. ആ ഇപ്പം എന്നാ ഉച്ചരിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ ചികിത്സിക്കുന്നുണ്ടാവും ഉച്ച കഴിഞ്ഞിട്ട്, ഞമ്മക്കറിയില്ല അവിടെ എവിടെയാണെന്ന്. ബൈക്കത്തൂരാണ് പോരാ വീടെല്ലാം, അങ്ങനെയല്ല പരിചയത്തിരുന്നു. അങ്ങനെ എന്റെ മരുവോളെ കൂട്ടക്കാർ കൊല്ലം മരുവോളെല്ലാം ഓലക്കന്നെ അധികം കാട്ടിക്കുക, മരുവോളെ പെരക്കാർ കൊല്ലം. പാറമ്മൽ കുറേ കാലം ഉണ്ടായിരുന്നു. ആ ആടാ ചായക്ക് പോയിന് എന്റെ മോള്. ചായക്ക് പോയപ്പോഴാണ് വന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞു, ഉമ്മ നിങ്ങൾക്കറിയില്ല ആരും കൂടെ ഒക്കെ മരിച്ചിക്കണത്രേ. ഞാൻ പറഞ്ഞു, ഏത് ആലിയോട്ടോ വെള്ളിയാഴ്ച ഇവിടെ വന്ന ആലിയമ്മ ഡോക്ടർ ഇപ്പം ഇന്ന് മരിച്ചെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വെള്ളിയാഴ്ച വന്നിട്ട് എന്റെ പേരക്കുട്ടി പറഞ്ഞു എവിടെ ഉണ്ട് താഴത്തുണ്ട് എന്ന്. അങ്ങനെ ഉണ്ടായിരുന്നു. അള്ളാഹു ആഖിറം വെളിച്ചാക്കി കൊടുക്കട്ടെ. നല്ലൊരു ഡോക്ടറാണ്.
നിങ്ങളെ വീട് എവിടെ?
ഇത് ഞങ്ങൾ മാവണ്ടിയൂർ, സുന്ദരമാണ്ടി.